എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നത്തെ ISL മത്സരത്തിൽ ഒഡീഷ FCയും അതുപോലെ തന്നെ ഹൈദരാബാദ് FCയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ ഇന്നത്തെ മത്സരത്തിൽ ഒഡീഷയ്ക്ക് ഒരു വിജയം അനിവാര്യമായിരുന്നു. എന്നാൽ ഹൈദരാബാദിന്റെ കാര്യമെടുത്താൽ അവരുടെ പ്ലേ ഓഫ് സാധ്യതകളൊക്കെ ഇപ്പോൾ അസ്തമിച്ചിട്ടുണ്ട് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ഇപ്പോൾ ഒഡീഷ FC നേടിയെടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്ന് ISLൽ നടന്ന മത്സരത്തിൽ ഇപ്പോൾ ഒഡീഷ FC 1-നെതിരെ 3 ഗോളുകൾക്കാണ് ഇപ്പോൾ ഹൈദരാബാദിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ വിജയത്തോടു കൂടി ഇപ്പോൾ ഒഡീഷയ്ക്ക് 29 പോയിന്റ് ആയിരിക്കുകയാണ്. എന്തായാലും ഈ വിജയത്തോടു കൂടി ഇപ്പോൾ ഏറ്റവും കൂടുതൽ പണി കിട്ടിയിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം ബ്ലാസ്റ്റേഴ്സ് നാളെ വിജയിച്ചാൽ പോലും ബ്ലാസ്റ്റേഴ്സിന് 8-ാം സ്ഥാനത്ത് തന്നെ തുടരേണ്ടി വരും. കാരണം നാളെ വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് 27 പോയിന്റ് മാത്രമേ ആവുകയുള്ളൂ. എന്നാൽ ഒഡീഷയ്ക്ക് നിലവിൽ ഇപ്പോൾ 29 പോയിന്റോട്. നമ്മൾ വേറൊരു കാര്യം കൂടി ഓർക്കണം, ബ്ലാസ്റ്റേഴ്സിനെക്കാളും 2 മത്സരങ്ങൾ ഒഡീഷ കൂടുതൽ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത 2 മത്സരങ്ങൾ വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് ഒഡീഷയെ മറികടക്കാൻ സാധിക്കും എന്നത് തന്നെയാണ് നിലവിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്നാൽ അത് ഭയങ്കര പാടുള്ള ഒരു കാര്യം കൂടിയാണ്. കാരണം ബ്ലാസ്റ്റേഴ്സിന് അടുത്ത 2 മത്സരങ്ങൾ അതികഠിനമായ ടീമുകൾക്കെതിരെയാണ്. ഗോവയ്ക്കെതിരെ മോഹൻ ബഗാനെതിരെയുമാണ് അടുത്ത 2 മത്സരങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ആ മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമേ ഒഡീഷയെ മറികടക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയുള്ളൂ. എന്നാലും ഇന്നത്തെ മത്സരത്തിൽ ഹ്യൂഗോ ബോമസ്, അതുപോലെ തന്നെ മൊർത്താദ ഫുൾ, അതുപോലെ തന്നെ റഹീം അലി എന്നീ താരങ്ങളാണ് ഇന്നത്തെ മത്സരത്തിൽ ഒഡീഷയ്ക്ക് വേണ്ടി 3 ഗോളുകൾ നേടിയത്. ഏതായാലും പോയിന്റ് ടേബിൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് 46 പോയിന്റുമായി ഒന്നാമതാണ്. ഗോവയാണ് രണ്ടാം സ്ഥാനത്ത് 39 പോയിന്റുമായി. അതുപോലെ തന്നെ ജംഷഡ്പൂർ 34 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുണ്ട്. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് നാലാം സ്ഥാനത്താണ് നിലവിലുള്ളത് 32 പോയിന്റുമായി. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് ബംഗളൂരുവാണ് 31 പോയിന്റുമായി. അതുപോലെ തന്നെ ആറാം സ്ഥാനത്ത് മുംബൈ സിറ്റി 31 പോയിന്റുമായി. ഏഴാം സ്ഥാനത്ത് ഇന്ന് ജയിച്ച ഒഡീഷയുണ്ട് 29 പോയിന്റുമായി. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സാണ് നിലവിൽ എട്ടാമതുള്ളത് 24 പോയിന്റുമായി. ഒമ്പതാം സ്ഥാനത്തുള്ള പഞ്ചാബിനും 24 പോയിന്റുണ്ട്. അതുപോലെ തന്നെ ചെന്നൈ 10-ാം സ്ഥാനത്തുണ്ട് 21 പോയിന്റുമായി. ഈസ്റ്റ് ബംഗാൾ 11-ാമതാണ് 18 പോയിന്റുമായി. 12-ാമത് ഹൈദരാബാദാണ്. അതുപോലെ തന്നെ 13-ാമത് നിലവിലുള്ളത് മുഹമ്മദൻ സ്പോർട്ടിങ്ങുമാണ്. എന്തായാലും മുഹമ്മദൻ സ്പോർട്ടിങ് ഇപ്പോൾ നിലവിൽ ISL നിന്നും പുറത്തായിട്ടുണ്ട്. കൂടാതെ ഹൈദരാബാദും ഏകദേശം പുറത്തായി എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. കൂടാതെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മാത്രമാണ് ഇതുവരെയും പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയ ടീമെന്ന് പറയുന്നത്. ബാക്കി ഒരു ടീമും ഇതുവരെയും ISLലേക്ക് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിട്ടില്ല. ഗോവയും അതുപോലെ തന്നെ ജംഷഡ്പൂരും ഒക്കെ ഉടൻ യോഗ്യത നേടുമെന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ പോയിന്റ് ടേബിളും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നാളെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരിക്കുന്ന മത്സരം വരുന്നത്. നാളെയാണ് Mohun Bagan Super Giants versus Blasters മത്സരം വരുന്നത്. ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് കയറുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും ഇപ്പോൾ നിലവിലുള്ളത്.